എൻ്റെ പേര് നിതീഷ് എന്നാണ്. ഞാൻ നൂറനാടെന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് വരുന്നത്. ഞാൻ വർക്ക് ചെയ്യുന്നത് കുവൈറ്റിലാണ്. ഒരു ഇൻസ്ട്രുമെൻ്റ് എഞ്ചിനീയറായിട്ട് വർക്ക് ചെയ്യുകയാണ്. ഞാൻ ഈ കൃപാസനത്തെക്കുറിച്ച് അധികമൊന്നും കേട്ടിട്ടില്ല. ഞാൻ കേട്ടിട്ടുള്ളത് ട്രോളുകൾ മാത്രമായിരുന്നു. പക്ഷെ ഞാൻ ഇതിൽ കൃപാസനത്തിലോട്ട് വരാനുള്ള കാരണം, ഞാനൊരു 2019 ആദ്യമായിട്ട് കുവൈറ്റിലോട്ട് പോകുന്നത്. അവിടെ റിഫൈനറിയിലാണ് വർക്ക് ചെയ്യുന്നത്, ഇൻസ്ട്രുമെൻ്റ് എഞ്ചിനീയറായിട്ടാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ആ സമയത്ത് ഒരു വർഷം കഴിഞ്ഞപ്പോൾ ഓയിൽ ആൻഡ് ഗ്യാസ് ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്നവർക്കറിയാം, അവിടെ തന്നെയുള്ളൊരു ഏറ്റവും മെയിനായിട്ടുള്ളൊരു US based കമ്പനിയിൽ എനിക്കൊരു ജോലി കിട്ടുകയുണ്ടായി. ഞാനതിൻ്റെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. അവരെനിക്ക് ഓഫർ ലെറ്റർ തന്നു, മെഡിക്കലെല്ലാം കഴിഞ്ഞു. പക്ഷേ ഞാൻ നിലവിൽ വർക്ക് ചെയ്തിരുന്ന കമ്പനി എനിക്ക് റിലീസ് തരാൻ അവർ തയ്യാറായില്ല. കുവൈറ്റിലെ റൂൾ അനുസരിച്ച് കമ്പനി റിലീസ് തന്നെങ്കിൽ മാത്രമേ നമുക്ക് ആ പുതിയ കമ്പനിയിൽ ജോയിൻ ചെയ്യാൻ പറ്റുകയുള്ളായിരുന്നു. ഞാൻ മാക്സിമം ട്രൈ ചെയ്തു, എല്ലാവരോടും എനിക്ക് എവിടെയൊക്കെ റിസോഴ്സസ് ഉണ്ടോ അവിടെയെല്ലാം പോയി എല്ലാവരോടും പറഞ്ഞു. പക്ഷേ എല്ലാവരും ഹെൽപ്ലെസ് ആയിരുന്നു എനിക്ക് തരാൻ. ഞാൻ നിലവിൽ വർക്ക് ചെയ്യുന്ന കമ്പനി എനിക്ക് റിലീസ് തന്നെങ്കിൽ മാത്രമേ അവിടെ ജോയിൻ ചെയ്യാൻ പറ്റുകയുള്ളൂ എന്നുള്ളൊരവസ്ഥ വന്നു. അങ്ങനെ ആ ഓഫർ പോയി. അങ്ങനെ ഒരു 3 വർഷം കഴിഞ്ഞപ്പോൾ 2023 വീണ്ടും ആ കമ്പനിയിൽ തന്നെ എനിക്കൊരു ഓഫർ വന്നു. ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു, ഒരു എഞ്ചിനീയറായിട്ട് അവരെനിക്കൊരു ഓഫർ തന്നു. പക്ഷേ വീണ്ടും ഈ സെയിം പ്രോബ്ലം തന്നെ, എൻ്റെ നിലവിലുള്ള കമ്പനി എനിക്ക് റിലീസ് തരണം. ഞാൻ വർക്ക് ചെയ്യുന്ന കമ്പനിയിലുള്ള ഹയർ ഒഫീഷ്യൽസിനെ കണ്ടു, എല്ലാവരും പറഞ്ഞു നോക്കി. പക്ഷേ എൻ്റെ കോൺട്രാക്റ്റിംഗ് കമ്പനി എനിക്കത് തരാൻ തയ്യാറായില്ല. പിന്നെ ഞാൻ എനിക്ക് ഉള്ള റിസോഴ്സസ് വെച്ച് മാക്സിമം ട്രൈ ചെയ്തു, എന്നിട്ടും ഒന്നും നടന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ ഒരു ചുമ്മാതെ ഫേസ്ബുക്ക് സ്ക്രോൾ ചെയ്ത് പോകുമ്പോഴാണ് ഒരാൾ സാക്ഷ്യം പറയുന്നത് കേട്ടത്. സാക്ഷ്യം പറഞ്ഞപ്പം എൻ്റെ വീടിൻ്റെ അടുത്തുള്ളൊരു സ്ഥലപ്പേരാണ് പറഞ്ഞത്. അപ്പോൾ അന്നേരമാണ് ഞാനത് ഒന്നുകൂടെ നോക്കുന്നത്, എൻ്റെ ഒരു റിലേറ്റീവാണ് സാക്ഷ്യം പറഞ്ഞത്. അങ്ങനെയാണ് ഞാൻ ഈ കൃപാസനത്തെക്കുറിച്ച് കൂടുതലായിട്ട് അറിഞ്ഞിട്ട് വീണ്ടും ഓൺലൈൻ ഉടമ്പടിയാണ് എടുത്തത്. ഓൺലൈൻ ഉടമ്പടി എടുത്തു. ഈ ഓൺലൈൻ ഉടമ്പടി എടുക്കുമ്പോൾ നമുക്ക് മെയിൽ കൺഫർമേഷൻ വരും. മെയിൽ കൺഫർമേഷൻ വന്ന അന്ന് ഞാൻ ജസ്റ്റ് രാവിലെ ഇങ്ങനെ നോക്കുമ്പോഴാണ് മെയിൽ വന്നിട്ടുണ്ട്, നിങ്ങളുടെ ഉടമ്പടി അക്സെപ്റ്റ് ചെയ്തിരിക്കുമെന്ന് പറഞ്ഞ് മെയിൽ വന്നു. അതിനുശേഷം ഞാൻ ബൈബിൾ എടുത്ത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് കിട്ടിയ വാക്യം ഇതാണ്, മനുഷ്യനാൽ അസാധ്യമായത് ദൈവത്താൽ സാധ്യമാകുമെന്ന്. ഞാൻ അന്ന് രാവിലെ തന്നെ ഞാൻ അത്രയും നാൾ ചോദിച്ചുകൊണ്ടിരുന്ന ആളുടെ അടുത്ത് ഞാൻ ചെന്നു, എനിക്കിങ്ങനെ പുതിയൊരു ഓഫർ കിട്ടിയിട്ടുണ്ട്, നിങ്ങളെന്നെ റിലീസ് ചെയ്യണമെന്ന് പറഞ്ഞു. അത്രയും നാൾ എല്ലാവരെയും ഈ ടോപ്പ് ഒഫീഷ്യലെ കൊണ്ട് പറയിപ്പിച്ചിട്ട് പോലും തരാത്ത ഒരാൾ എന്നോട് പറഞ്ഞത്, ആരും അറിയണ്ട, നീ പറയുന്ന സമയത്ത് തന്നെ. സാധാരണ നമുക്ക് നോട്ടീസ് പീരീഡ് 3 മാസമാണ്. ഞാൻ റിസൈൻ ലെറ്റർ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഞാൻ ഓൾറെഡി റിസൈൻ ലെറ്റർ കൊടുത്തു. അപ്പോൾ എന്നോട് പറഞ്ഞത് 90 ദിവസം, 3 മാസം എന്ന് പറഞ്ഞാൽ 90 ദിവസം, നീ 90 ദിവസം വെയിറ്റ് ചെയ്യണ്ട, നിനക്ക് എത്ര ദിവസത്തിനുള്ളിൽ പോകണം? ഞാൻ പറഞ്ഞു എനിക്കൊരു 30 അല്ലെങ്കിൽ 40 ദിവസത്തിനുള്ളിൽ പോകണമെന്ന് പറഞ്ഞു. അപ്പം എന്നോട് പറഞ്ഞത് ആരും അറിയണ്ട, 30 അല്ലെങ്കിൽ 40 ദിവസത്തിനുള്ളിൽ നിനക്ക് റിലീസ് തരാമെന്നാണ് പറഞ്ഞത്. ഞാൻ ഈ 30-35 ദിവസം കഴിഞ്ഞപ്പോൾ അവിടെ ചെന്നു. അവിടെ ചെന്നപ്പോൾ എൻ്റെ ലീഡ് എഞ്ചിനീയർ പോലും അറിഞ്ഞിട്ടില്ല എനിക്ക് റിലീസ് തരുന്ന കാര്യം. അങ്ങനെ എനിക്ക് റിലീസ് കിട്ടി. എനിക്ക് ആ പുതിയ കമ്പനിയിൽ ജോയിൻ ചെയ്യാൻ സാധിച്ചു. അതായിരുന്നു എൻ്റെ ഫസ്റ്റ് സാക്ഷ്യം വന്നിരുന്നത്. അത് ഞാൻ ഓൺലൈൻ ഉടമ്പടിയായിരുന്നു എടുത്തിരുന്നത്. പിന്നെ രണ്ടാമത്തത് വന്നത്, ഞാൻ ആദ്യത്തെ വർഷം പോയപ്പോഴേ എനിക്ക് 3 വർഷം കഴിഞ്ഞിട്ടാണ് നാട്ടിൽ വരാൻ പറ്റിയത്. പുതിയ കമ്പനിയിൽ എനിക്ക് എല്ലാ 3 മാസം കൂടുമ്പോഴും ഒരു മാസം ലീവിൽ എനിക്ക് നാട്ടിൽ വരാൻ പറ്റും. അങ്ങനെ ഞാൻ ഈ കഴിഞ്ഞ നവംബറിൽ നാട്ടിൽ വന്നു. ഡിസംബറിൽ ഇവിടെ വന്നു തീർത്ഥാടന ഉടമ്പടി എടുത്തു. തീർത്ഥാടന ഉടമ്പടി എടുത്തപ്പോൾ ഞാൻ അതിൽ വെച്ചിരുന്ന 2-3 ഉടമ്പടിയുള്ള ഓരോ മെയിനൊന്ന്, ഞാൻ നിലവിലിപ്പോൾ താമസിക്കുന്ന വീടിൻ്റെ മുന്നിലായിട്ട് ഞങ്ങൾക്ക് വേറൊരാളുടെ കുറേ സ്ഥലം കിടപ്പുണ്ടായിരുന്നു. അതൊരു 2-3 വർഷമായിട്ട് ഞങ്ങൾ ചോദിക്കുന്നുണ്ടായിരുന്നു, നമുക്ക് വീട് വെക്കാൻ വേണ്ടിയാണ് ചോദിച്ചത്. പക്ഷേ അവർ തരുന്നില്ലായിരുന്നു. നമ്മൾ ചോദിച്ചതിനേക്കാളൊരു ഇരട്ടിയോളം പൈസയാണ് അവർ ചോദിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ ഇവിടെ വന്ന് തീർത്ഥാടന ഉടമ്പടി എടുത്തപ്പോഴാണ് ഉപ്പും എണ്ണയൊക്കെ കിട്ടിയത്. ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട് എല്ലാവരും ഉപ്പിട്ട് പ്രാർത്ഥിച്ചു അങ്ങനെയെന്ന് പറഞ്ഞ്. അപ്പം ഞാൻ 5-ാം തീയതി ആയിരുന്നു 2023 ഡിസംബർ 5-ാം തീയതിയാണ് തിരിച്ചു പോകുന്നത്. അല്ല, 4-ാം തീയതിയാണ് തിരിച്ചു പോകുന്നത്. ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത് 4-ാം തീയതി രാവിലെ ആയിരുന്നു, വൈകിട്ടാണ് തിരിച്ചു പോകുന്നത്. അപ്പം 4-ാം തീയതി രാവിലെ ഉടമ്പടി എടുത്തു. വൈകിട്ട് ഇവിടുന്ന് വീട്ടിലോട്ട് ചെല്ലുന്ന സമയത്ത് ആ സ്ഥലത്ത് എല്ലാവരുടെയും സാക്ഷ്യത്തിൽ കേട്ടിട്ടുണ്ട് ഉപ്പിട്ട് പ്രാർത്ഥിച്ചു എന്നുള്ളത്. അപ്പം ഞാനും ഇതുപോലെ ചെയ്തു, ഉപ്പിട്ട് പ്രാർത്ഥിച്ചു, ദൈവമേ ഇതെനിക്ക് വിധിച്ചതാണെങ്കിൽ തരണമെന്ന് പ്രാർത്ഥിച്ചു. ഏകദേശം ഒരു മാസത്തിനുള്ളിൽ തന്നെ ആ സ്ഥലം ഞങ്ങൾക്ക് വേണ്ടി എഗ്രിമെൻ്റ് എഴുതാൻ സാധിച്ചു. ഇപ്പോൾ ഒരാഴ്ച മുമ്പ് ആ സ്ഥലത്തിൻ്റെ രജിസ്ട്രേഷൻ കഴിഞ്ഞു. രജിസ്ട്രേഷൻ കഴിഞ്ഞു എന്നുള്ളതല്ല അതിനകത്തിലെ പ്രത്യേകത. ഇതിൻ്റെ ഈ പ്രമാണങ്ങളെല്ലാം അതിൻ്റെ മുന്നത്തെ ഓണർ നമുക്ക് തന്നപ്പോൾ ആൾ ഞങ്ങളോട് പറഞ്ഞൊരു ഡയലോഗ് ഇതാണ്, ഇതിനേക്കാൾ കൂടുതൽ വില ആൾക്കാർ വന്ന് പറഞ്ഞതാണ്, എന്തുകൊണ്ടോ ഞങ്ങൾക്ക് അന്നേരം കൊടുക്കാൻ തോന്നിയില്ലേ, എന്തോ ഒരു ദൈവാനുഗ്രഹം നിങ്ങളുടെ കൂടെയാണുള്ളത്, അതുകൊണ്ടാണെന്ന് പറഞ്ഞു. പിന്നെയുള്ളത് അടുത്ത സാക്ഷ്യം, ഒരു 2 വർഷമായിട്ട് വിവാഹത്തെക്കുറിച്ച് പല പല ആലോചനകൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ വട്ടം വന്നപ്പോഴേ ഒരു ആലോചന ഇങ്ങനെ വന്നു. പക്ഷേ അത് ലാസ്റ്റിലെ ഡേറ്റിൻ്റെ സമയം വന്നപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ളൊരു സംസാരത്തിൻ്റെ പുറത്ത് അത് വേണ്ടാന്ന് വെച്ച് അങ്ങനെ അങ്ങ് പോവുകയും ചെയ്തു. അപ്പോഴാണ് ഞാൻ ഈ ജോബൊക്കെ മാറിയത്. അപ്പം എനിക്ക് 3 മാസത്തിലൊരിക്കൽ നാട്ടിൽ വരാൻ പറ്റും, അപ്പോൾ ഇപ്പം ഉടനെ തന്നെ വിവാഹം വേണ്ട, കുറച്ച് നാൾ കഴിഞ്ഞിട്ട് മതി എന്നുള്ളൊരു കാര്യത്തിൽ നിൽക്കുകയായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ഉടമ്പടിയിൽ ഈ കാര്യവും വെച്ചിട്ടുണ്ടായിരുന്നു, ഇതിനൊരു തീരുമാനം ആകണമെന്നുള്ളൊരിത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ വന്ന് പോയതിന് ശേഷം, ഞാനിവിടെ വന്ന് ഡിസംബർ 4-ാം തീയതിയാണ് ഉടമ്പടി എടുക്കുന്നത്. ഡിസംബർ ഒരു 25, 26 ആയപ്പോൾ ഒരു പ്രപ്പോസൽ വരികയുണ്ടായി. അപ്പോൾ കുട്ടി നാട്ടിലില്ല, മാൾട്ടയിലാണ്. അപ്പം ഞാനതൊരു കൺഫ്യൂഷൻ വെച്ചിരിക്കുന്നു, ഞാൻ കുവൈറ്റിലാണ്, ആൾ മാൾട്ടയിലാണ്, ഇത് മുന്നോട്ട് കൊണ്ടുപോകണോ വേണ്ടയോ എന്നുള്ള രീതിയിൽ ഞാനിങ്ങനെ ഒരു കൺഫ്യൂഷൻ ഇരിക്കുമ്പോഴാണ് ആ ആഴ്ചയിൽ അച്ഛൻ്റെ ധ്യാനം കൂടുമ്പോൾ ഞാൻ ഡ്യൂട്ടിയിൽ, എനിക്ക് 12 അവർ ഡ്യൂട്ടിയാണ്. അപ്പോൾ ഡ്യൂട്ടിയിൽ മൊബൈൽ യൂസ് ചെയ്യാം, പക്ഷേ സൈറ്റിൽ പോകുമ്പോൾ നമുക്ക് ഓൺലൈനായിട്ട് ധ്യാനം കൂടാൻ പറ്റില്ല. പക്ഷേ എനിക്ക് ടൈം കിട്ടിയപ്പോൾ ഞാൻ അന്ന് ധ്യാനം ഓപ്പൺ ചെയ്തപ്പോൾ ഞാൻ ഫസ്റ്റ് കേൾക്കുന്ന വാക്ക്, അച്ഛൻ ഏതോ ഒരു ടോപ്പിക്കിനെ കുറിച്ച് സംസാരിക്കുകയാണ്, അച്ഛൻ പറയുന്ന വാക്ക് മാൾട്ടേന്നാണ്. ആ പ്രപ്പോസലുമായിട്ട് മുന്നോട്ട് പോയി. ഇന്നലെ അതിൻ്റെ എല്ലാ കാര്യങ്ങളും സംസാരിച്ചു. ഇന്നലെ അതിൻ്റെ എല്ലാ ഫൈനൽ ഫിക്സായി. ഏകദേശം സെപ്റ്റംബർ 9-ാം തീയതി അതിൻ്റെ മാരേജിൻ്റെ ഡേറ്റ് എടുത്തു. സെപ്റ്റംബർ 9 മാരേജ് ഫിക്സ് ആക്കിയിട്ടുണ്ട്. പിന്നെയുള്ള അടുത്ത സാക്ഷ്യം, എനിക്ക് മൈഗ്രെയിൻ്റെ ഒരു പ്രശ്നമുണ്ടായിരുന്നു. ഞാൻ റിഫൈനിങ് സൈഡിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഓയിൽ ആൻഡ് ഗ്യാസ് ഇൻഡസ്ട്രി ആകുമ്പോൾ ടോക്സിക് ഗ്യാസസും ഫ്ലെയിമബിൾ ഗ്യാസസും നിറയുണ്ട്. അപ്പം മൈഗ്രെയിൻ ഉണ്ടായപ്പോൾ ഞാൻ ഒരിക്കലും ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞത് ഇതിൻ്റെ റീസൺ നിങ്ങൾ തന്നെ കണ്ടെത്തണമെന്നാണ്, ഏത് ടൈമിലാണ് നിങ്ങൾക്ക് ഇങ്ങനെ പ്രശ്നം ഉണ്ടാകുന്നതാണ്. അപ്പം ഞാൻ അങ്ങനെ നമ്മൾ കുറേ കാരണങ്ങൾ കണ്ടുപിടിച്ചപ്പോൾ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം, ഈ ഫീൽഡിൽ വർക്ക് ചെയ്യുമ്പോൾ ഗ്യാസസ് റിലീസ് ഉണ്ടാവും. ഈ ഗ്യാസ് റിലീസ് ഉണ്ടാകുമ്പോഴാണ് എനിക്ക് മെയിനായിട്ട് ഇങ്ങനെ പ്രശ്നം. പിന്നെ ഒന്നുള്ളത് ഫുഡ് കഴിക്കാതിരിക്കുമ്പോഴും ഇങ്ങനൊരു പ്രശ്നം ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഈ ഉടമ്പടിയിൽ പക്ഷേ ആഴ്ചയിലൊരിക്കൽ ധ്യാനം കൂടും, ഉപവാസമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ഫസ്റ്റ് ഡേ ഞാൻ ഉപവാസം എടുത്തപ്പോഴേ എനിക്ക് ഭയങ്കരമായിട്ട് തലവേദന ഉണ്ടാകുകയും സഹിക്കാൻ പറ്റാത്തൊരിതുണ്ടാകുകയും ചെയ്തു. അന്ന് ഉടമ്പടി തൈലം എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഞാൻ പ്രാർത്ഥിച്ച് ഉടമ്പടി തൈലം പുരട്ടി. ഞാൻ അന്നേരം ഇങ്ങനെയാണ് ഞാൻ പ്രാർത്ഥിച്ചത്, കർത്താവേ, ഇതിനകത്തിൽ ഈ ഒരു ദിവസം ഉപവസിച്ച് പ്രാർത്ഥിക്കണമെന്ന് പറയുന്നത്, പക്ഷേ ഉപവസിച്ച് പ്രാർത്ഥിച്ചപ്പോൾ ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ മുന്നോട്ട് എങ്ങനെ ചെയ്യുമെന്നുള്ള രീതിയിൽ പ്രാർത്ഥിച്ചു. പക്ഷേ അന്ന് ആ ഉടമ്പടി തൈലം വെച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം ഇപ്പോൾ ഏകദേശം ഒരു വർഷത്തോളമാകുന്നു. ഏകദേശം അല്ലെങ്കിൽ എനിക്ക് വീക്കിലി വൺസ് അല്ലെങ്കിൽ 2 ടൈംസ് ഇങ്ങനെ ഉണ്ടാകുന്നതാണ്. ഇത് ഈ ഒരു വർഷത്തിനിടയ്ക്ക് ഒന്നോ രണ്ടോ തവണ മാത്രം വളരെ മൈൽഡായിട്ട് ഒരു ചെറിയൊരു വേദന വന്ന് പോയതല്ലാതെ ഇന്നേ വരെ അങ്ങനെ ഒരു പ്രശ്നം വീണ്ടും ഉണ്ടായിട്ടില്ല. പിന്നെ കാരുണ്യ പ്രവർത്തികൾ, ഞാൻ വർക്ക് ചെയ്യുന്നൊരു റിമോട്ട് ലൊക്കേഷനാണ്. എനിക്ക് പുറത്ത് സിറ്റിയിലോട്ടൊന്നും പോകാൻ പറ്റില്ല. നമ്മൾ ഈ ഫേസ്ബുക്കിൽ ഓൺലൈൻ വഴി കാണുന്ന ചെറിയ ചെറിയ സഹായങ്ങൾ ചെയ്യാറുണ്ട്. പ്രേക്ഷിത പ്രവർത്തനം ഇവിടുന്ന് കിട്ടിയ പത്രം വിതരണം ചെയ്യാറുണ്ട്. നാട്ടിലാണ് കൂടുതലായിട്ട് വിതരണം ചെയ്തത്. ജോലി ചെയ്യുന്ന സ്ഥലത്ത് വളരെ കുറച്ച് മാത്രമാണ് എനിക്ക് ആക്സസ് ഉള്ളത്. അങ്ങനെ അവിടെയും വിതരണം ചെയ്തിട്ടുണ്ട്. ആത്മീയമായിട്ടുള്ള മാറ്റം മുന്നേ ആണെങ്കിൽ നമുക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, നാളെ എന്താണ്, ഇനിയിപ്പോൾ എന്ത് നടക്കും എന്നുള്ളത്. പക്ഷേ ഇപ്പോൾ അങ്ങനെ ഒരു ടെൻഷനില്ല. നാളെ എന്ത്, ഇത്രയും ഇന്നലെ നടത്തിയ ദൈവം ഇന്ന് നടത്തുന്ന ദൈവം നാളെയും എന്നെ നടത്തും എന്നുള്ളൊരു വിശ്വാസത്തിൽ ഏറ്റവും നല്ല കോൺഫിഡൻസോടുകൂടി മുന്നോട്ട് പോകാൻ ഇപ്പോൾ സാധിക്കുന്നുണ്ട്.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ തൻ്റെ ഈ ചെറുപ്പ കാലഘട്ടത്തിൽ അവന് ലഭിച്ച വ്യക്തിപരമായിട്ടുള്ള ദൈവാനുഭവങ്ങളാണ് പറഞ്ഞത്. ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, വിവാഹം എന്ന് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഡിസിഷൻ, അതിലെങ്ങനെയാണ് ഉടമ്പടി എന്ന പ്രാർത്ഥന സഹായിച്ചതെന്നുള്ളത്. രണ്ടാമത്തത്, ഒരു ജോബുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഡിസിഷനിലും അല്ലെങ്കിൽ ആ ഒരു കാര്യത്തിലും മാതാവ് ഇടപെടുന്നുണ്ട്. വ്യക്തിപരമായിട്ട് ലഭിച്ച മറ്റു കാര്യങ്ങളുമാണ്. ഏറെ പ്രത്യേകിച്ച് ദൈവം ഏറെ പ്രത്യേകിച്ച് ഇവിടെ യുവതി യുവാക്കൾ പറയുന്ന സാക്ഷ്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുമ്പം നിങ്ങൾക്കറിയാം, ഈ ഒരു കാലഘട്ടത്തിൽ വ്യക്തമായിട്ടൊരു ബോധ്യമില്ലാതെ ആരും അൾത്താരയിലെന്നല്ല ആരും ദൈവത്തെക്കുറിച്ച് സംസാരിക്കത്തില്ല, അല്ലെങ്കിൽ ദൈവ അനുഭവത്തെക്കുറിച്ച് സംസാരിക്കത്തില്ല. ചിലപ്പോൾ അവർ ഒരുപാട് വിഷയങ്ങളെക്കുറിച്ച് വാദോരാതെ ചിലപ്പോൾ അറിവില്ലെങ്കിലും സംസാരിക്കും. പക്ഷേ വ്യക്തമായൊരു ബോധ്യത്തിലൂടെ നമുക്ക് ദൈവത്തെക്കുറിച്ച് മറ്റുള്ളവരോട് സംസാരിക്കാനായിട്ട് പാടാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ പല സംഭാഷണങ്ങളിലും ദൈവമോ ദൈവകാര്യങ്ങളോ ഒരിക്കലും ഒരു സംഭാഷണത്തിന് കാരണമാകാത്ത നമുക്കൊരു ആത്മീയ അനുഭവം ഇല്ലാത്തതുകൊണ്ട്. പക്ഷേ ഉടമ്പടിയിലേക്ക് കടന്നു വരുമ്പം ഒരുപാടിടങ്ങളിൽ ഈശോയും മാതാവും ചർച്ചാ വിഷയമാകുന്നുണ്ടെന്നുള്ളത് ഈ സാക്ഷ്യങ്ങൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാവും. അപ്പോൾ ഈശോ അത് അത്രയും വ്യക്തമായിട്ട്, ഒരു പക്ഷേ അവർ വളരെ ചുരുങ്ങിയ ഭാഷയിൽ, നേരത്തെ ബഹുമാനപ്പെട്ട അച്ഛൻ പറഞ്ഞതുപോലെ ചുരുങ്ങിയ ഭാഷയിൽ അത് അവതരിപ്പിക്കുമ്പം വ്യക്തമായിട്ട് അനുഭവങ്ങളുള്ളതുകൊണ്ടാണ്. കാരണം ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ ക്രമപ്പെട്ടു എന്ന് ഈ മകന് വിശ്വസിക്കത്തക്ക ഒരു അനുഭവം. രണ്ടാമത്തത് തൻ്റെ വീടിൻ്റെ സ്ഥലവുമായിട്ട് ബന്ധപ്പെട്ട സമയത്തും അവസാനം പറഞ്ഞിട്ടുണ്ട്, ഇതിൽ ഞാൻ വിശ്വസിക്കാനായിട്ട് കാരണം അദ്ദേഹം ആ കാര്യങ്ങളെല്ലാം റെഡിയാക്കി തന്നതിന് ശേഷം പറഞ്ഞ്, ഇതിനേക്കാളും വലിയ ആൾക്കാർ ഞങ്ങളുടെ വലിയ എമൗണ്ട് വാഗ്ദാനം ഉണ്ടായിട്ടും നിങ്ങൾക്കൊരു ദൈവാനുഗ്രഹമുണ്ട്, നിങ്ങൾക്ക് തരാനായിട്ട് എനിക്ക് തോന്നിയത്. കാരണം ഇതെല്ലാം വെച്ച നിയോഗങ്ങളായതുകൊണ്ടും അതിലൊരു അസാധ്യത ഉള്ളതുകൊണ്ടാണല്ലോ നമ്മൾ വെക്കണത്. അപ്പോൾ അതിലൊക്കെ ഒരു ദൈവിക ഇടപെടലുണ്ടെന്നൊരു പക്ഷേ ഈ വ്യക്തി പൂർണ്ണമായിട്ടും അല്ലെങ്കിൽ കുടുംബം പൂർണ്ണമായിട്ട് വിശ്വസിക്കുകയാണെന്നതിന് ദൈവം അത്തരത്തിലൊരു കമ്മ്യൂണിക്കേഷൻ നടക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ഒരു ചുവന്ന ലൈറ്റ് കാണുമ്പോൾ വണ്ടി നിർത്തണമെന്നൊക്കെ പറയുന്നതും ഒരാൾ നിർത്തണമെന്ന് പറയുന്നത് രണ്ടും കമ്മ്യൂണിക്കേഷനാണ്. ചെറുതും വലുതുമായിട്ട് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഇതുപോലെ ദൈവം സംസാരിക്കുന്നുണ്ട് എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുന്ന ഒരു സാക്ഷ്യം കൂടിയാണ്. ഏറ്റവും അവസാനം വ്യക്തിപരമായിട്ടൊരു ധൈര്യം തോന്നി എന്ന് പറയുമ്പം എല്ലാ സാക്ഷ്യത്തിലും അത് ഏത് മതത്തിലുള്ളവരും ഏത് പ്രായത്തിലുള്ളൊരു സാക്ഷ്യം പറയുമ്പോൾ ഉടമ്പടിയിൽ നിന്ന് ലഭിച്ചൊരു ധൈര്യത്തിനെക്കുറിച്ച് പറയുന്നുണ്ട്. അതൊരു ദൈവ സാന്നിധ്യത്തിൻ്റെ ധൈര്യമാണ്. ഒപ്പം ഉടമ്പടിയിൽ വ്യക്തമായിട്ട് മുന്നോട്ട് പോകാനായിട്ടുള്ളൊരു ശ്രമമുണ്ട്. അങ്ങനെ ഒരു ബോധ്യത്തിൽ ഈ കാലഘട്ടത്തിലുള്ള ഒരുപാട് യുവതി യുവാക്കന്മാർ നമ്മുടെ മുൻപിൽ നിന്ന് ദൈവാനുഭവം പങ്കുവെക്കുമ്പം അത്രത്തോളം ദൈവം ഈ പ്രാർത്ഥനയോടൊപ്പം സഞ്ചരിക്കുന്നുണ്ട്. അതുതന്നെയാണ് അതിൻ്റെ ഏറ്റവും വലിയ വാസ്തവം. അല്ലെങ്കിൽ പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണം ഈ അൾത്താരയിൽ സംഭവിച്ചതായിട്ട് ദൈവം ഈ ലോകം അറിയണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അത് ഓൺലൈനാണ് ആദ്യം എടുത്ത് പിന്നീടാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതെന്നാണ് പറയുന്നത്. അപ്പോൾ ഇനിയും ഉടമ്പടി ജീവിതത്തിൽ ഇനിയും മുന്നോട്ട് പോകുമ്പം ഏറെ പ്രത്യേകിച്ച് തൻ്റെ ജീവിത പങ്കാളിയുടെ ഒരു തെരഞ്ഞെടുപ്പിലും ഒരു ഇതായിട്ട് വെച്ചത് ഉടമ്പടി ആരാധനയിൽ ദൈവം നൽകിയൊരു അടയാളത്തെയാണ്. അപ്പോൾ ഈ പ്രാർത്ഥനയിൽ ഒരാൾ അല്ലെ കൂട്ടുകാരോട് ചോദിച്ചിട്ട് അങ്ങനെയല്ലല്ലോ, അപ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ട് ദൈവം നടക്കുന്ന ഒരാളെ ലീഡ് ചെയ്യുന്നുണ്ടെന്ന്, കർത്താവിൻ്റെ ഇടയനാണ് എനിക്കൊന്നിനും കുറവുണ്ടായില്ലെന്നൊക്കെ പറയുന്ന വചനത്തിൻ്റെയൊക്കെ ഒരു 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 ജീവിക്കുന്ന ഒരു സാക്ഷ്യങ്ങളാണ് ഇവിടെ എല്ലാവരും പറയുന്നത്. ഏറെ പ്രത്യേകിച്ച് ഈ ഒരു സാക്ഷ്യം ഇനി മുൻപോട്ടുള്ള യാത്രയിൽ ദൈവഹിതം എന്താണെന്ന് ആരായുവാനായിട്ട് പ്രാർത്ഥനയിൽ ശക്തിപ്പെടുവാൻ ഈ മകന് സാധിക്കട്ടെ എന്നും ഉടമ്പടി ജീവിതം സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.